ഹായ് ഗൈസ്, അപ്പോൾ ഇന്നാണ് മുപ്പതാം തീയതി. നാളെയാണ് നമുക്ക് നമ്മുടെ കൊച്ചി Rajagiri college, Kalamassery Kalamassery രാജകു രാജകുമാരി
ഒരു മിനിറ്റ്, നന്നായിട്ട് പഠിച്ചിട്ട് വന്നായിരുന്നു.
Rajagiri college വെച്ചിട്ട് നമുക്ക് മറ്റേ വാലറന്റിന്റെ ഇവന്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ചെറിയൊരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ച്, എല്ലാവരും മീറ്റ് ചെയ്യണല്ലേ, അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാന്നൊക്കെ വിചാരിച്ച്. ബാക്കി നമുക്ക് വ്ളോഗിൽ കാണാം.
എന്തിനി വേഗം ഇത്തിരി നേരം പറ്റി പേടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നോടെ.
ഗൈസ്, നമ്മളിപ്പോൾ കോട്ടയത്തെത്തി. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി. അമ്പത്തൂരും കെവിനൊക്കെ എന്നെ പിക്ക് ചെയ്യാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ ഇനി അവന്മാർ ഒരു അമ്മമാരോട് കയറി നേരെ എറണാകുളം. ട്രെയിനിലായിരുന്നു, നല്ല ടയേർഡായി, മഴയും കൂടിയായിരുന്നു. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി വെളുപ്പിനാണ് ടുബോർഗിന്റെ വീട്ടിൽ എത്തിയത്.
എന്റെ പേര് കണ്ണൻ.
കണ്ണാപ്പിയുണ്ട്. വെളുപ്പിന് രണ്ടു മണിയായപ്പോഴാണ് ടുബോർഗിന്റെ വീട്ടിൽ എത്തിയത്. ജനലൊക്കെ ഇടിച്ച് പൊളിച്ചതിനകത്ത് കയറിയത്. ഇനി ഓ സത്യം, ഇവന്റെ അച്ഛൻ ഇടിച്ച് കൊല്ലാത്ത എന്തൊരു ഭാഗ്യം. നമ്മളപ്പോ ഇനി നേരെ വണ്ടിയൊന്നുമില്ല, നടന്നാണ് പോണ. നടന്ന് മൂന്ന് മൂന്ന് പ്രമുഖ സ്ട്രീമർമാർ നടന്ന് മേക്കർ ജംഗ്ഷനിൽ കൂടെ നടന്നു പോകുന്നു. തമ്മി തല്ലല്ലേ പ്ലീസ്, തമ്മി തല്ലല്ലേ ബ്രോ. അപ്പൊ നമ്മൾ ഇനി നേരെ രാജഗിരി കോളേജാണ് പോണത്.
വണ്ടി പോരും, വണ്ടി പോരും, വണ്ടി പോരും.
ലാസ്റ്റ് സമയത്ത് ഇവന്റെ അച്ഛൻ നമ്മളെ ഓമ്പിച്ച്. സത്യം അങ്ങനെ അങ്ങനെ പറഞ്ഞാ
ഞാൻ എന്താ അടങ്ങി നിക്കണേന്നറിയോ? ഏ തന്തേ തല്ലി പോണു എന്ന് പറയിക്കാതിരിക്കാനാ.
അളിയ സത്യം പറയണ്ടേ, വണ്ടി ഉണ്ടായിരുന്നു. ലാസ്റ്റ് കുളിച്ചിറങ്ങാ കുളിച്ചിരിക്കുന്നപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു എന്റെ അച്ഛനെ കല്യാണത്തിന് പോകണമെന്ന്. അങ്ങനെ നമ്മളിതാ നേരെ ഇപ്പൊ യൂബർ വിളിച്ച്, ഇപ്പൊ യൂബർ വരും. അതിനുശേഷം നേരെ കയറി രാജഗിരി കോളേജിലോട്ട്. ഏകദേശം ഞങ്ങളങ്ങനെ യൂബർ വിളിക്കുന്ന പ്ലാൻ ക്യാൻസൽ ചെയ്ത്. എന്നിട്ട്
എന്തിനാ ഓടിയത്?
ഓടിയതല്ല ഓടിയതല്ല, കുറച്ച് വെള്ളം കിട്ടുമോ കുടിക്കാൻ?
മെട്രോ പോവാന്ന് വിചാരിച്ച് മെട്രോ വന്ന്. അങ്ങനെ കണ്ണാപ്പി ആദ്യമായിട്ട് മെട്രോ കയറി കേട്ടോ. എല്ലാരും വന്നിട്ടുണ്ട്.
എന്നെയും കണ്ണെന്നാ വിളിക്കുന്നത്.
ഇവനേതാ?
തിരിച്ചു ഓർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
നിന്റെ അച്ഛൻ കാരണം നമ്മളിപ്പോ ഈ സ്ഥിതിയെത്തി.
Ladies and gentlemen, let's give a thunderous round of applause for our esteemed streamers as they take the stage for the Streamers Talk.
This world never saw me coming. I kick down every door they lock. No rules, no rules, only God can judge me. Only God can judge me.
പേരുണ്ടോ?
പേടിയുണ്ടോ? എന്തിനല്ലേ കട്ടക്കേക്കല്ല. നമ്മളിവിടെ വന്നു, നമ്മളിവിടെ ഗസ്റ്റ് ആയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അതേ വലിയ ഗസ്റ്റ് ആയിട്ട് പിടിച്ചിരിക്കുന്നത് കേട്ടോ.
മണ്ടന്മാർക്ക് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
പിന്നെ കാണിക്കണ്ട പയ്യന്മാരെ. കണ്ണാപ്പി കണ്ണാപ്പി സാൻഡു.
ഈ ഒരു ലാൻ ഇവന്റ് കേരളത്തിന്റെ ഹിസ്റ്ററിയിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഹിസ്റ്ററിയിൽ തന്നെ മാർക്ഡ് ആയിരിക്കും.
Feeling like there's nothing I can do. This could be the end, it's mine to choose. It's taking me my life.
Thank you so much for the great opportunity. ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി. സോ എടാ കണ്ണാപ്പി സംസാരിക്കും. Hello hello.
First തന്നെ പറയാനുള്ളത്, ആ, നമ്മുടെ ഇ സ്പോർട്സ് കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് പേരിങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. പണ്ട് വെറും ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുക്കനെന്ന നിലയിൽ ഇപ്പോൾ ഒരു സ്ട്രീമർ ഇപ്പോൾ ഇവിടെ നിൽക്കണ ഞാൻ വെരി പ്രൗഡാണ് എൻ്റെ ഒരു ഇതിൽ.
Don't let it be the day.
ഞാൻ വെരി പ്രൗഡാണ് എൻ്റെ ഒരു ഇതിൽ.
എന്നെ ആര് കണ്ടുപിടിച്ചാൽ എനിക്കൊരു പ്രശ്നമില്ലടാ എന്ന് പറഞ്ഞാണ്.
ഇറങ്ങിടാനല്ല പറഞ്ഞ. മതി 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 മതി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. കള്ളൻ കള്ളൻ കള്ളൻ. ഇതാണ് വില്ല് കേട്ടോ, വില്ല് ടിവിയുടെ വില്ല്.
എന്തൊരു ഡിസിപ്ലിൻ.
നമ്മളെ അനിയനാണ് കേട്ടോ. നമ്മൾ അങ്ങനെ എല്ലാരും ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ദാ ഇതിലെ ഇവിടെ ആ? ഓ പിന്നെ കണ്ണൻ ചേട്ടൻ വാങ്ങിച്ചു.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ.
കണ്ണൻ ചേട്ടൻ ഫുഡ് കഴിച്ചു, അങ്ങനെ ഫുഡ് കഴിക്കാൻ പോണ്. വലിഞ്ഞേറുന്ന കുറച്ച് കേട്ടോ. എന്നെ എന്നെ സഹിച്ച് അഭി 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 സ്പെഷ്യൽ ഇൻവിറ്റേഷൻ വിളിച്ചാണ്. സക്കീർ ആ അവര് വെച്ച് വെച്ചാ ചേട്ടാ.
മോനൊന്നും പറയാൻ നിൽക്കൊന്നും വേണ്ട, അല്ലാതെ നമുക്ക് പെരുത്തിട്ട് പോയി.
ഒമാനി എവിടെയാണ് കണ്ണ? നിങ്ങൾ തിരി തിരിപ്പിക്കല്ലേ ചേച്ചി? അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടി എന്താണെന്ന് വെച്ചാൽ നോക്കാം.
Two days later.
Guys, അപ്പൊ നമ്മള്
അല്ലെങ്കിൽ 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 ഞാൻ അഭിനയിക്കുന്നില്ല.
അഭിനയിക്കണ്ടല്ലേ?
ഇല്ല. അപ്പൊ ഗൈസ്, നമ്മള് ഇവന്റ് ഒക്കെ കഴിഞ്ഞ് രണ്ടു ദിവസമായി, ഇപ്പോഴാണ് എൻഡിങ് എടുക്കുന്നത്.
അല്ലല്ല, അങ്ങനെയല്ല, നമ്മള് എടുത്തു വരുമ്പോ ഇന്നാണ്.
ആ
നമ്മളിന്ന് മുപ്പത്തൊന്നാം തീയതി, ഇന്ന് അത് സത്യത്തിൽ രണ്ടാം തീയതി ആയി, ആ രണ്ടാം തീയതി ആയി എങ്കിലും മുപ്പത്തൊന്നാം തീയതി ഇന്ന് നമ്മളിപ്പോ എ കെ എഫിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവന്റെ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ.
രണ്ടാം തീയതി ആയി.
ആ, വയ്യ, ജലദോഷവും ഭയങ്കര ബോഡി പെയിനൊക്കെയാണ്, വയ്യ.
ബോഡി പെയിൻ എനിക്കാണ് ഗൈസ്, കട്ടിലില്ല എനിക്ക് ഇവിടെ കിടക്കാനായിട്ട്. ഞാൻ അമ്മയുടെ കൂടെ കിടക്കുന്നത്.
ആ കളിയാ, അന്നേരത്തൊക്കെ സ്നേഹം വേണം, വല്ലപ്പോഴൊക്കെ കിടക്കണം.
ഓളിയാ
ഏ, അപ്പൊ നമ്മള് വ്ളോഗ് ഒരു കുറച്ച് കുറച്ചിങ്ങനെ എടുത്തേക്കണം, കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അടുത്ത് ഇനിയും അടിപൊളി വ്ളോഗിൽ കാണാം. Bye.
Short vlog. എടാ ഇത് ഫുൾ വ്ലോഗ് ഷോർട്ട് ആണ്.
Short vlog, short
അപ്പൊ ഗൈസ് നെക്സ്റ്റ് വ്ലോഗ് കാണാം. ബൈ.
ഒന്ന് പ്രേമിച്ചൂടെ?
അളി ഇത് ആരിട്ടേന്ന് ഷോർട്ട് അല്ലേ?
short
Bye bye guys.
ഒന്ന് പ്രേമിച്ചൂടെ?